മരണം രംഗബോധമില്ലാത്ത കോമാളി, അങ്ങനെ പലപ്പോഴും നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്നാൽ അത് സത്യം തന്നെയാണ്. നമ്മൾ ആരും നനച്ചിരിക്കാത്ത സമയത്ത് നമ്മൾക്ക് അരികിലേക്ക് എത്തുകയാണ് മരണം. ഇപ്പോഴിതാ ചെറുതോണി നടന്ന ഒരു സംഭവമാണ് ഏവരെയും ഞെട്ടിക്കുന്നത്. ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥിനി കുഴഞ്ഞു വീണു മരിച്ചു എന്ന ഞെട്ടിക്കുന്ന വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. തോപ്രാംകുടി സ്കൂൾ സിറ്റി മങ്ങാട്ടുകുന്നേൽ പരേതനായ സിബിയുടെ മകൾ ശ്രീലക്ഷ്മി എന്ന പതിനാല് വയസ്സുകാരിയാണ് മരിച്ചത്. ഭക്ഷണം കഴിച്ച ശേഷം പാത്രം കഴുകുന്നതിനിടയിലാണ് ശ്രീലക്ഷ്മി കുഴഞ്ഞു വീണത്. ഞായറാഴ്ച ഉച്ചയോടെയായിരുന്നു സംഭവം. ഉടൻ തന്നെ ശ്രീലക്ഷ്മിയെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ച ശേഷമേ മരണകാരണം വ്യക്തമാകൂ. ഇടുക്കി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. തങ്കമണി സെന്റ് തോമസ് സ്കൂളിലെ വിദ്യാർത്ഥിയായിരുന്നു. സംസ്കാരം ഇന്ന് ഉച്ച കഴിഞ്ഞ് രണ്ടിന് വീട്ടുവളപ്പിൽ. യാതൊരു വിധത്തിലുള്ള ശാരീരിക ബുദ്ധിമുട്ടുകളോ അസ്വസ്ഥതകളോ ഒന്നും തന്നെ ശ്രീലക്ഷ്മിക്കുണ്ടായിരുന്നില്ല. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചതിന് ശേഷം കുട്ടി പാത്രം കഴുകുന്നതിനിടയിലാണ് എന്തോ ഒരു അസ്വസ്ഥത തോന്നി കുഴഞ്ഞു വീണത്. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ശ്രീലക്ഷ്മിയുടെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. അപ്രതീക്ഷിതമായി മകളുടെ മരണം താങ്ങാനാകാതെ വേദനിക്കുകയാണ് ഈ കുടുംബം. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.